നമസ്കാരം. ഇന്ന് ഒരു ചെറിയ കഥയിൽ കൂടി നമുക്ക് തുടങ്ങാം. അതായത് ഇടയ്ക്ക് വളരെ അടുത്ത് ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടിരുന്നു. അതായത് കോളേജിൽ വെച്ച് ഒത്തിരി ഡ്രസ് സെൻസുള്ള, അതായത് ഒത്തിരി സൗന്ദര്യബോധമുണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു. നല്ല ഫാഷനബിളായിട്ട് മുടിയൊക്കെ സ്ട്രെയിറ്റൻ ചെയ്ത് കളറിന് മാച്ചായിട്ടുള്ള ഡ്രസ്സും കമ്മലുമൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് കോളേജിൽ വന്നിരുന്ന കുട്ടിയായിരുന്നു. ആ ഒരു കുട്ടിയെ കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് വലിച്ചു വാരി മുടിയൊക്കെ കെട്ടി ഒക്കത്തൊരു കുട്ടിയും ഒരു ഡ്രസ് സെൻസ് ഇല്ലാത്ത പോലത്തുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മാച്ച് ഒട്ടുമില്ലാത്തൊരു കമ്മലുമിട്ട് അങ്ങനെ ആ കുട്ടിയെ കണ്ടപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, എന്ത് പറ്റി, എന്താ ഇങ്ങനെ അല്ലായിരുന്നല്ലോ മുന്നിൽ? അപ്പോൾ ആ കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതായത് മുന്നത്തെ പോലെ അല്ലല്ലോ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, പ്രാരാബ്ധമായി, കുഞ്ഞുങ്ങളെ നോക്കണം, ഇനിയിപ്പം ഞാൻ എന്തിനാ കൂടുതൽ എൻ്റെ സൗന്ദര്യം നോക്കുന്നത്, ഇനി അതിനുള്ള ആവശ്യമില്ലല്ലോ, കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ എന്നായിരുന്നു ആ ഒരു കുട്ടി എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അപ്പം മുതൽ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു ചിന്തയാണ് ഈ ഒരു പ്രയോറിറ്റൈസേഷൻ എന്നുള്ളൊരു വിഷയം വീഡിയോ ആയി ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നമുക്ക് മുൻഗണന നൽകുക. അതിന് പ്രായപരിധി ഒന്നും തന്നെ ഇല്ല. കല്യാണത്തിന് മുന്നേ, കല്യാണത്തിന് ശേഷം, വയസ്സായിട്ട് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ മനോഹരമാക്കി വയ്ക്കാൻ എപ്പോഴും ശ്രമിക്കുക. അതായത് വിത്തിൻ ലിമിറ്റേഷൻ. അയ്യോ ഞാൻ പാവമാണ്, പണക്കാരനാണ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് കഴിയുന്നതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങൾക്ക് മുൻഗണന നൽകുക. ഒരു ഉദാഹരണം കൂടി പറയാം. വീട്ടിൻ്റെ മുറ്റത്ത് നിങ്ങളൊരു പൂന്തോട്ടം നിർമ്മിച്ചിരിക്കുന്നു എന്ന് ചിന്തിക്കുക. ആ പൂന്തോട്ടത്തിൽ നിങ്ങൾ ഒത്തിരി ചെടികൾ, പൂച്ചെടികൾ നട്ടിട്ടുണ്ട്. അങ്ങനെയാവുമ്പോൾ ആ പൂച്ചെടിയെ കണ്ടിട്ട് ഒത്തിരി ചിത്രശലഭങ്ങൾ വരും, ശരിയല്ലേ? അതേസമയം നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഒരു ചവറ്റുകുട്ടയാണ് നിങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ ആ ചവറ്റുകുട്ടയിൽ എന്തൊക്കെയാ വരുന്നത്? പാമ്പും പഴുതാരയും ഈച്ചയും ഇതൊക്കെ വരും, ശരിയല്ലേ? അതുപോലെയാണ് നിങ്ങൾ നിങ്ങൾക്ക് മുൻഗണന നൽകിയാൽ തീർച്ചയായും ചുറ്റുമുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അതേസമയം നിങ്ങൾ നിങ്ങളെ എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, എന്നെ ആർക്കും ഇഷ്ടമില്ല എന്നിങ്ങനെ ചിന്തിച്ചാൽ തീർച്ചയായും മറ്റുള്ളവർ നിങ്ങളിലോട്ട് ഇഷ്ടപ്പെടുകയില്ല, ശരിയല്ലേ? അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതായത് ആരെന്ത് പറഞ്ഞാലും ശരി ഞാനത് ചെയ്യാം എന്ന് കരുതുന്നവരാണോ നിങ്ങൾ? അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്? അതായത് ഞാൻ നോ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അതായത് അവർക്ക് എന്നോടുള്ളൊരു ഇഷ്ടം കുറഞ്ഞു പോയാലോ എന്ന് കരുതി നിങ്ങൾ നോ പറയാൻ വിസമ്മതിച്ച് എല്ലാത്തിനും തലയാട്ടി സമ്മതിക്കും, ശരിയല്ലേ? അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നോ പറയാൻ ശീലിക്കുക. അത് ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കാം, അമ്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം. നിങ്ങൾക്കിഷ്ടമില്ലാത്തൊരു കാര്യം നീ അത് ചെയ്യ് എന്ന് പറയുമ്പോൾ എനിക്കതിഷ്ടമില്ല, ഞാനത് ചെയ്യില്ല എന്ന് പറയാനുള്ള ആ ഒരു കരുത്ത് നിങ്ങളിലുണ്ടാവണം. അങ്ങനെ തോന്നുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റിയാണ് അവിടെ ഉണ്ടാകുന്നത്. എല്ലാം യെസ് പറഞ്ഞാൽ മറ്റുള്ളവർ ഇഷ്ടപ്പെടും എന്ന് കരുതുന്നത് തെറ്റാണ്. എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങൾ വീട്ടിലുള്ള ആരെങ്കിലും പറഞ്ഞാൽ എല്ലാത്തിനും നോ പറയണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് എന്തെങ്കിലും ഒരു കാര്യം അത് നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല, എന്നിട്ട് പോലും മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് ത്യാഗം ചെയ്ത് ആ കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നല്ല കാര്യങ്ങൾ തീർച്ചയായും ചെയ്യണം കേട്ടോ. അതായത് നിങ്ങളെ നിർബന്ധിച്ച് ഒരിക്കലും ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതായത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ തീർച്ചയായും നോ പറയുക തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മൂല്യം തീർച്ചയായും കൂടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു മീ ടൈം കൊടുക്കുക. മീ ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി, അതായത് നിങ്ങളുടെ ബ്യൂട്ടിക്ക് വേണ്ടി കുറച്ച് സമയം എക്സസൈസ് ചെയ്യുക. അതായത് ഹെൽത്ത് is wealth എന്നാണ് അല്ലേ? അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഹെൽത്ത് ശ്രദ്ധിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് കുറച്ച് എക്സസൈസ് ഡെയിലി ചെയ്യാം. അതായത് ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും എക്സസൈസ് ചെയ്യുക, യോഗ ചെയ്യുക, എപ്പോഴും സന്തോഷപരമായിരിക്കാൻ ശ്രമിക്കുക. അതായത് സന്തോഷം എന്നുള്ളൊരു കാര്യം പുറത്തു നിന്ന് വരുന്നതല്ല അല്ലേ? നിങ്ങൾ നിങ്ങളെ ഞാൻ I am happy എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ I will be always happy അല്ലേ? അതായത് ഹാപ്പിനെസ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്. അതായത് പുറത്തൊരു കാര്യത്തിനോട് നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. അയാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നാൽ മാത്രമേ ഞാൻ സന്തോഷപരമായി ഇരിക്കുകയുള്ളൂ എന്നില്ല. അതായത് എന്തൊക്കെ സംഭവിച്ചാലും I will be happy എന്നതായിരിക്കണം നിങ്ങളുടെ മുദ്രാവാക്യം. അതായത് നിങ്ങളുടെ ഒരു അഫർമേഷനായിട്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കണം, I am happy and I will be happy. So എപ്പോഴും മുഖത്ത് ഒരു ചിരി കാത്തു സൂക്ഷിക്കുക. എന്നിട്ട് ആ ഒരു ചിരി മറ്റുള്ളവരിലേക്ക് പകരുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം സന്തോഷപരം ആയിരിക്കും. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം Prioritise Yourself. അതായത് നിങ്ങൾ നിങ്ങൾക്ക് മുൻഗണന നൽകുക. അങ്ങനെയാവുകയാണെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യരുത് എന്നല്ല കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്കാദ്യം പ്രയോറിറ്റൈസേഷൻ കൊടുക്കുക എന്നതാണ്. നന്ദി. Thank you.